എന്തൊരു പണി?
വാൾഡോ.
വാൾഡോറിന്ന് നമ്മൾ പുതിയത് റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ വാൾഡോർ ഓൾറെഡി ലീക്കാണ്. അപ്പോൾ നമ്മൾ പുതിയ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉടനെ മാറ്റാൻ പോവുകയാണ്. അപ്പം നമുക്ക് മാറ്റുന്ന വീഡിയോ കാണാം.
ഓക്കെ, നമ്മളേറ്റവും മുതിർന്ന മേശിരിയാണ് ഇത് പണിയുന്നത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും മുതിർന്ന മേശിരിയാണ് പണിയുന്നത്. ലെൻസിൻ്റെയാണ് വാൾഡോർ പാക്കിങ്. ഇതാണ്ട് പാക്കിങ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാക്കിങ് നല്ല ഓയിൽ ലീക്കുണ്ട് ഈ സൈഡിലൊക്കെ, ആ സൈഡിലൊക്കെ നല്ല ലീക്കുണ്ട് നമുക്ക്. അപ്പോൾ അത് നമ്മൾ മാറിയാണ്, മാറി ചേഞ്ച് ചെയ്യണ കാണാം നമുക്ക്.
ഐഡിയ.
കാണി ഇതിൻ്റെ റിട്ടേൺ പൈപ്പാണ് കേട്ടോ. നിങ്ങൾ ഇത് ഇളക്കാപ്പോൾ ഇവിടെ പിടിച്ച് കുത്തുകയും ചെയ്തതാണ്ടേ, കാണാൻ പറ്റൂടാ അവനെ.
ഉം.
അതുകൊണ്ട് ഇതിങ്ങനെ കറക്കാൻ ടൈപ്പാണ്, എന്താ ഇങ്ങനെ കറക്കാൻ ടൈപ്പാണ്, അല്ലാതെ പിടിച്ച് ഇത് പൊക്കുന്ന ടൈപ്പല്ല. ഈ ലോക്ക് ഇങ്ങനെ കറക്കി എടുത്തിട്ടേ പൊക്കാവൂ. പിന്നെ ഇങ്ങനെ ലോക്ക് ചെയ്യണം, തുറക്കണം, പൊക്കണം. ഓക്കെ, അങ്ങനെ എടുക്കുക. വല്ല വലിച്ച് കുത്തി പൊട്ടിക്കുകയും ചെയ്യരുത്. ഇത് പിടിച്ചിങ്ങനെ കറക്കിയേ പൊക്കാവൂ. ഓക്കെ അല്ലേ, കുറേയൊക്കെ ഇളക്കി. ഇനി നമുക്ക് നോസിൽ ഇളക്കാം. നോസിലെല്ലാം വലിച്ചിളക്കിയിട്ട് ഇഞ്ചക്ടർ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇഞ്ചക്ടറും ഇളക്കണം. ഒന്ന് രണ്ട് മൂന്ന് ഇഞ്ചക്ടർ ഇളക്കിയിട്ട് വാൾഡോർ കവർ നമുക്ക് ഇളക്കി. ഇപ്പോൾ ഈ പാക്കിങ് കണ്ടോ, ഈ ലീക്ക് കണ്ടോ, ഇവിടെയൊക്കെ നീക്കണ്ട, ഈ ലീക്കെല്ലാം മാറും. പുതിയ പാക്കിങ്ങിൻ്റെ ഒപ്പം പുതിയ പാക്കിങ്ങിൻ്റെ ഒപ്പം ഈ ലീക്കെല്ലാം മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചക്ടറിൻ്റെ എല്ലാം ഇളക്കാം. കണ്ടേ, നോസിൽ പൈപ്പുകൾ നമ്മൾ എടുക്കുക, ഊരി ഊരി നമ്മളെ ചട്ടിയിലെടുക്കുക, നമ്മൾ ട്രയലെടുക്കുക. ഇങ്ങോട്ട് ഇളക്കണം അവനെ. ഹായ് കണ്ടാ, ഇതിനൊക്കെ അങ്ങ് ഇളക്കിയെടുക്കുക വാൾഡോർ കേട്ടോ. പിന്നെ നമ്മൾ കണ്ട ഇവിടെ മൊത്തം ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ക്ലിയർ ചെയ്ത് വെച്ച് അങ്ങ് കയറ്റി ചെയ്ത് മൊത്തം വലിച്ച് ഇളക്കണ്ട, ഇങ്ങനെ ഇത്ര ഭാഗം ഇളക്കിയാൽ മതി. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, വെള്ളം അടിച്ച് കഴുകി ക്ലിയർ ആയി വെച്ചിട്ടുണ്ട്, ജാറടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കയറ്റിയാൽ മതി. പാക്കിംഗ് ഇതാണ് ഇത് പാക്കിങ്. നമ്മളെ മേശിരി മേശിരിയാണ് ചെയ്യണത്. ഓക്കെ ശരിടാ മോനെ. നമ്മളെ ഫോർമാൻ നമ്മളെ ഫോർമാനാണ്. പിന്നെ ഇത് പിന്നെ നല്ല ബെയറിങ് കറക്റ്റ് പാക്കിംഗ് ആയിട്ട് കയറ്റിയാണ് കേട്ടോ. ഇത് ഫോർമാൻ മേശിരി, വിനു മേശിരിയാണ് ചെയ്യണത്. ഇവിടെ ഉള്ള തന്നെ.
തൊട്ടിക്കല്ലുള്ള
ആ എന്നിട്ട് അവന് സ്ഥലം മറന്നു പോയല്ലോടാ.
തൊട്ടിക്കല്ല് പാലങ്ങ തൊട്ടിക്കല്ല്.
പാലാങ്കുളം, പാലാങ്കുളത്താണ്. ഈ പയ്യനെ കാണുമ്പോൾ നിങ്ങൾ
ഉറക്കണമെന്നേ ഉള്ളു, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ കയറ്റിയിടെ കണ്ട അടിപൊളിയായിട്ട് കയറ്റിയിട്ടുണ്ട്. സക്കരെ എല്ലാം മുറുക്ക് കേട്ടടാ കേട്ടാ. പയ്യ അല്ലെങ്കിൽ എല്ലാം അടിപൊളിയായിട്ട് മുറുക്ക്.
കയറ്റിയിട്ടുണ്ട്. എല്ലാം അടുപ്പിക്കട്ടെ കേട്ടോ, എല്ലാം ഒന്ന് അടുപ്പിക്കട്ടെ. എല്ലാം അടുപ്പിച്ചിട്ട് ഇഞ്ചക്ടറൊക്കെ ഇളക്കണമുണ്ട്. ഇഞ്ചക്ടറൊക്കെ ഇനി നല്ല തുടച്ചിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ തുടച്ചിട്ടാൽ മതി.